ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമില്ല? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പ്രോഗ്രാമുണ്ട്. Dubai friends ഇൻ്റെ സദ്യയും അതുപോലെ ഓണപ്പരിപാടിയൊക്കെ കുഞ്ഞു കുഞ്ഞു ഗെയിംസൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇന്ന് ഒരുമിച്ച് കൂടുന്ന ദിവസമാണ് കേട്ടോ. ഓരോ ഫാമിലിയിൽ നിന്ന് ഒന്ന് രണ്ട് ഡിഷൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണുണ്ടാവും നാട്ടിൽ ഓണമൊക്കെ കഴിഞ്ഞില്ലേന്ന്. സത്യത്തിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് പ്രവാസികളാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഓണത്തിൻ്റെതായ ഒരു ചുറുചുറുപ്പൊക്കെ ഉണ്ട്. സദ്യ വിളമ്പാനുള്ള വെപ്രാളത്തിലൊക്കെയാണ്. ട്രഡീഷണൽ ഡ്രസ്സൊക്കെ മിക്കവരും ഇട്ടിട്ടുണ്ട്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് തുടർന്ന് കാണാം. അപ്പൊ അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വെക്കുന്നത് ഇയാളെ പേര് ഷെറിനാണ്. നമുക്ക് റൂമിലോട്ട് പോവാം. ദാ അവിടെ അസീനെ അഫ്രയൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ ചിന്ന എന്താ സാധനം കൊണ്ടു കൊടുക്കാൻ പോവാണ് കേട്ടോ.
ചോക്ലേറ്റ് തരാം.
അപ്പൊ റൂമിലായിട്ട് കുട്ടികൾക്കുള്ള സദ്യ വിളമ്പാണ്. ഇലയൊക്കെ ഇട്ട് എല്ലാവരെയും ഇരുത്തിയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. ഇലയിൽ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഫുഡ് ഒരുമിച്ച് നിന്ന് കഴിക്കാന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. സിജുമി ഐറും ഒക്കെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ട് പാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റയ്യാനും ഈസയൊക്കെ മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അത് അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്കും ഐഷു ബോളി ചൂടാക്കുന്നുണ്ട്, പാൽപ്പായസത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന.
പണിയെടുക്കുന്നുണ്ട്. Happy onam. പണിയെടുക്കുന്ന പ്രത്യേകം.
ഇത് അൻസയാണ് കേട്ടോ. പണിയെടുക്കുന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. സൈഡിലായിട്ട് ചോറും വെച്ചിട്ട് ആശം വെപ്പുണ്ട്, എപ്പോൾ വിളമ്പാ എന്നുള്ള ഇതിൽ കറികളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് വിളമ്പാണ്. അങ്ങനെ ആദ്യത്തെ പന്തിയിൽ ആണുങ്ങളൊക്കെ ഇരുന്ന് കഴിക്കാണ് കേട്ടോ. അപ്പുറത്തെ റൂമിൽ കുട്ടികൾ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് വേണം നെക്സ്റ്റ് ഗെയിം. അതേപോലെ ഒന്ന് രണ്ട് റീലൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒത്തായി എടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞങ്ങൾ നല്ല രീതിയിൽ റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഈ പ്രാവശ്യം ക്രിയേറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം രഹനയും പൊന്നും ഐഷും അഫ്രൊക്കെ കൂടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണ്. ഞാൻ വീഡിയോ കൂടെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് കേട്ടോ. ഈ വീഡിയോയിൽ എല്ലാവരും വരണം എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത പന്തിയിലേക്ക് വേണ്ടിയിട്ടുള്ള സദ്യ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യത്തെ ഓരോ കറികളും ഒന്നിനൊന്ന് മെച്ചമെന്ന് വേണം പറയാൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് തരം പായസം ഉണ്ടായിരുന്നു. പാൽ പായസവും അടപ്പായസവും അതുപോലെ തന്നെ പരിപ്പ് പ്രഥമനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടി നമുക്ക് ഇലയിലിരുന്ന് കഴിക്കുന്നത് സന്തോഷമുള്ള കാര്യമാണെങ്കിലും തറയിലിരുന്ന് കഴിക്കുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ അങ്ങനെ അധികം ആരും തറയിലിരുന്ന് കഴിക്കാറില്ലല്ലോ. അതിൻ്റേതായ ഒരു വൈക്ലമ്യം ഉണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് വെച്ചാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കുറേ നാളത്തിന് ശേഷമാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നതും കാണുന്നതും ഫുഡൊക്കെ ഒരുമിച്ച് നിന്ന് കഴിക്കുന്നതൊക്കെ.
മാത്രമല്ല നമ്മളെ ട്രഡീഷണൽ ഡ്രസ്സിൽ കാണുന്നതിന് ഒരു ഐശ്വര്യമല്ലേ, സാരിയും അതുപോലെ തന്നെ മുണ്ടൊക്കെ കൊടുത്ത് കാണുന്നത് അത് ഒരു പ്രത്യേക ഐശ്വര്യം തന്നെ, പറയാതെ വയ്യ. ഇത് ദുബായ് മംസിലെ പെൺപടകളാണ്.
Happy Onam.
അപ്പോൾ നെക്സ്റ്റ് കുട്ടികളെ കൂട്ടി എന്തെങ്കിലുമൊക്കെ ഗെയിം ചെയ്യിപ്പിക്കണം. അവർക്ക് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഗിഫ്റ്റൊക്കെ ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട് വിന്നറായവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വന്നിട്ട് എന്തെങ്കിലും സ്റ്റെപ്പ് ചെയ്താൽ മതിയെന്ന് കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഓൾറെഡി നമ്മൾ ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഓൺ the സ്പോട്ടിലാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്യട്ടെ. പക്ഷെ മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തു എന്നുള്ളതാണ് അതിലാണുള്ള കാര്യം. എന്തായാലും അവർ അതിൽ അടിപൊളിയായിട്ട് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണല്ലോ വലിയ കാര്യം. അത് കഴിഞ്ഞ് അനസും ഐറും കൂടെ ജസ്റ്റ് ഒന്ന് റാം വാക്ക് പോലെ ചെയ്ത് കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഇതുപോലെ ഓരോരുത്തരായിട്ട് ചെയ്യുക എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഓരോരുത്തർ ചിരിയും എങ്ങനെ ചെയ്യും എന്നുള്ളൊരു ആശയക്കുഴപ്പമൊക്കെ ആയിരുന്നു. അപ്പോൾ സിദ്ധു ജസ്റ്റ് നടന്നു പോയിട്ട് അവൻ മുണ്ടെടുത്തതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും ഷോയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരന് ഭയങ്കര നാണമായിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയോ അവർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അടുത്തതായിട്ട് കപ്പിൾ വാക്കാണ്. അപ്പോൾ ഓരോ ഫാമിലിയും ഓരോ കപ്പിൾസും എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പെർഫോം കാഴ്ചവെക്കണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാനും ഒക്കെയും കൂടി ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമല്ല. ഓൾറെഡി ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ആ ടൈമിൽ തോന്നിയ ഒരു സംഭവമാണ്. പക്ഷെ ഓക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് കൈയടിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഡിഫറെൻ്റ് ആയിട്ട് ഓരോ സംഭവം കൊണ്ടുവന്നതേ നമ്മൾ വിചാരിക്കാതെ.
അടുത്തത് സനുത്തെ മനോജക്കാരാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ലാന്ന് തോന്നുന്നു സനുത്ത മനോജൊക്കെ ഇങ്ങനെ തൂക്കിയെടുക്കും എന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ബാച്ചിലേഴ്സിൻ്റെ ബാക്കിയുള്ള ഒരു ഫാഷൻ ഷോ ആണ് കേട്ടോ ഈ നടക്കുന്നത്. മുണ്ടൊക്കെ എടുത്തല്ലേ, എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് നടക്കാന്നുള്ള രീതിയിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമല്ലാതെ ജിത്തുവേട്ടൻ പോയി സ്ഥാനാർത്ഥികൾ കൈ കാണിക്കും പോലെ കൈ പൊക്കി കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജെലീനയും അതുപോലെ തന്നെ ഷാനാദിൻ്റെയും റാം വാക്കാണ്. അവരും ജസ്റ്റ് ഇതാ കൈയൊക്കെ നോക്കി കാണിച്ച് അങ്ങനെ ഇതാ പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും മൊത്തത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട് നമ്മൾ വിചാരിക്കാതെ. അടുത്തതായിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യാണ് നമ്മൾ ജന്നത്ത്. അടുത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ റൗണ്ടായിട്ട് ഇരുത്തിയതിന് ശേഷം ഒരു ബോൾ കയ്യിൽ കൊടുത്ത് അത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകണം. മ്യൂസിക് ഓഫ് ആവുന്ന ടൈമിൽ ആരുടെ കയ്യിലാണോ ബോള് അവർ ഔട്ടായി പോകും. അങ്ങനത്തെ ഒരു ഗെയിമായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തതാണ് സംഭവ ബഹുലമായ അടിപൊളി ഒരു കിടുക്കാച്ചി ഗെയിമാണ് സുന്ദരിക്ക് പൊട്ടുതൊടലത്. ഇത് ജെൻസിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളൊരു ഗെയിമായിരുന്നു കേട്ടോ. കുറേ ഫണ്ണി ആയിട്ടുള്ള സംഭവങ്ങളുണ്ടായെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻ്റ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പോയി നവാസൊക്കെ അതിൻ്റെ അളവൊക്കെ എടുക്കുന്നുണ്ട്.
നേരെ പോ. അല്ല, അങ്ങോട്ട് ഇങ്ങോട്ട്. ദേ ഇങ്ങോട്ട്. ആ, ഇനി നേരെ പോ.
കുട്ടികൾ അവിടെ പോയിരുന്നേ.
മാറിക്കോട്ടെ, മാറിക്കോട്ടെ, മാറിക്കോട്ടെ.
ഒറ്റ ഒറ്റ ടച്ച്.
അല്ല, പേപ്പർ കൈ വെച്ച് തൊടാൻ പാടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒറ്റ കുത്ത്.
നേരെ ഇങ്ങനെ ഒറ്റ കുത്ത്. നേരെ പോയാ മതി.
നിങ്ങൾ മാറി
ദാ.
എല്ലാരും മാറി, എല്ലാരും പുറകിലോട്ട് ഞാൻ കാണണ്ടേ?
ചോരി കുത്തിക്കളയരുത്. സമീനെ പെയിന്റ് എഴുതി കൊടുക്കാൻ പറയും.
ഹലോ, പിള്ളേരൊക്കെ മാറി.
വീടി വീടി അവിടെ പോയി നിൽക്ക്.
എല്ലാരും ഇരിക്കേ, ഇവിടെ ഇരിക്കേ.
നേരെ പോയത് സ്ട്രൈറ്റ് നേരെ ഇങ്ങനെ ഇങ്ങനെ പോണം.
നീ ഇപ്പൊ 60 ഡിഗ്രി ചരിഞ്ഞാണ് നിൽക്കുന്നത്. നേരെ അല്ല അല്ല, നേരെ.
ആ, നേരെ ഇങ്ങനെ നേരെ പോ, നേരെ പോ, പോ, പോ. ആ, ആ, ആ.
ഒറ്റ കുത്ത്.
ആ, പോ, ഇങ്ങനെ ഇങ്ങനെ പോ. ആ, നേരെ പോയാ മതി.
ഹലോ, ഡേയ്,
മാറിക്കോട്ടെ, മോനെ മാറി.
നേരെ പോട്ടെ. മാമ, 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 ഡേയ്, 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 എല്ലാരും മാറി,
നമ്മളെ
മാറി, അപ്പുറത്തോട്ട്, അപ്പുറത്തോട്ട്, അപ്പുറത്തോട്ട്,
നിങ്ങളെല്ലാം മാറി, മാറി.
ഒറ്റ കുത്ത്, ഒറ്റ കുത്ത്,
അപ്പുറത്തോട്ട്.
തൊടാൻ പാടില്ല.
ഒറ്റ കുത്ത്.
പേപ്പർ കാണണ്ട.
ആ മതി മതി.
മതി, ഇനി കുത്തിക്കോ.
കുത്ത് കുത്ത്, ഒറ്റ കുത്ത്.
ഇനി കൈ തൊടാൻ പാടില്ല. മോർണിംഗ് മാറി, നിങ്ങളെ മാറി. ദൂരെ നിന്ന് കാണി, ദൂരെ നിന്ന് കാണി.
മാറിക്കൊടുക്ക.
കറക്കി, കറക്കി. ഇല്ല, കറക്കിയാലും അവിടെ എത്തണമല്ലോ. മാറി, മാറി, മാറി. ഏയ്, ഇങ്ങനെ ഇങ്ങനെ. ഒരു കൈ, ഒരു കൈ, ഒരു കൈ, ഒരു കൈ.
ഇത് റോങ്.
മാറി, മാറി.
ഈ പിള്ളേരെ
ആ, മാറി, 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 മാറി.
പേപ്പറിൽ കൈ വെച്ചിട്ട് അതിന്റെ
അവിടെ നവാസ്
അത് റോങ് ആണ്.
ആ, നേരെ പോ, നേരെ പോ, നേരെ പോ. ഇല്ല, ഇല്ല.
നേരെ പോ, നേരെ പോ.
മാറി മാറി മോനെ. ആ റെഡി, പോ. ആ പോ പോ പോ. ഈ കൈ താത്തു, ഈ കൈ പെൻസിൽ.
കുത്തിക്കോ കുത്തിക്കോ.
നിങ്ങളെ ജോലി എവിടെ വേണം? ഇത് വരച്ച കുഴപ്പമില്ലല്ലോ. ആ മതിലെത്തി. പേപ്പറിൽ തൊടാമോ? പേപ്പറിൽ തൊടാ. ഒരു ഒന്നി പെൻസിൽ അല്ലെങ്കിൽ കൈ.
ആദ്യത്തെ പേപ്പർ ഐഡന്റിഫൈ ചെയ്യാ.
ആ ഓക്കെ, അവിടെ തന്നെ വെച്ചോ.
ഒരു പേപ്പർ ഐഡന്റിഫൈ ചെയ്യാം.
ആ ഇനി തൊടാൻ പാടില്ല, ഇനി പേപ്പർ തൊടാൻ പാടില്ല. ഓൾറെഡി തൊട്ട് കഴിഞ്ഞു. അത് കൈ തടവി.
ആ
അത് അഞ്ച് വരച്ചൊരു
ഞാൻ മോളെ ഇവനെന്നെ
കഴിഞ്ഞ്.
ഓക്കെ അല്ലേ?
ആ ഇനി ഒരു ടച്ചേ പാടുള്ളൂ.
പേര്
നെഞ്ചി വിരിച്ച് ഗ്രീനിന്റെ
എല്ലാരും ഒന്ന് ഹായ് പറഞ്ഞേ.
Hi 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 hi.
പ്രോത്സാഹന സമ്മാനം. ഇതാണ് പേപ്പർ.
വലത് കണ്ട് തൊട്ട് നോക്കി.
ഒറ്റ മതി മതി വാ.
ഇനി ഇല്ല. കമ്മലിട്ട് കമ്മൽ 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 കമ്മൽ.
അപ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് നടന്നത് ബെസ്റ്റ് കപ്പിള്, അതുപോലെ തന്നെ മലയാളി മങ്ക, മലയാളി മങ്കൻ, അതുപോലെ കിഡ്സിന്റെ ഭാഗത്തുനിന്ന് മലയാളി മങ്കനും മലയാളി മങ്കയ്ക്കും, അതുപോലെ ബെസ്റ്റ് തള്ളനുള്ള അവാർഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു ഡിഷിന്റെ പേര്. ഇത് ഇത്രയൊക്കെയാണ് അന്ന് സമ്മാനം കിട്ടിയത് കേട്ടോ. ഇത് എല്ലാവരും എഴുതിയിട്ട് അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആരുടെ പേരാണോ വന്നത് അങ്ങനെയാണ് സെലക്ട് ചെയ്തത് കേട്ടോ. അതിനുശേഷം കുട്ടികളെ ഓരോരുത്തരായിട്ട് വിളിച്ചിട്ട് അവർക്ക് ഓരോ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പൊ അവർക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ.
ഏറ്റവും നല്ല ഡാൻസ് പെർഫോമൻസ് കാഴ്ചവെച്ച നമ്മളെ ജന്നത്തിന്. പിന്നെ ഈ ഓട് എന്ന് പറഞ്ഞ പാട്ടിൽ അഭിനയിച്ച ഒരു പയ്യൻ ഇവിടെ ഉണ്ട്. നമ്മൾ പ്രത്യേകമായിട്ട് തന്നെ അഭിനന്ദിക്കുകയാണ്. ആ അടുത്ത ജുവാക്ക് സ്പെഷ്യൽ പ്രൈസ് അല്ല, ജോ വിൻ ചെയ്തല്ലേ നേരത്തെ, അതിന് പ്രൈസ് കൊടുക്കാം.
ആ, അപ്പൊ ഇതിന് സ്പെഷ്യൽ പ്രൈസ്. ഓക്കെ, അടുത്തത് നമ്മളെ ചിന്നു അല്ല, മെഹവിക്ക്, ബ്യൂട്ടി മെഹവി. ഓക്കെ, കാമ്യവിടെ? ഓ, അതാ ജൂനിയർ മെസ്സി സ്പെഷ്യൽ ഗിഫ്റ്റ്. ലൗസിന്റെ പ്രൈസ് ഉണ്ടല്ലോ, ലൗറിന്റെ പ്രൈസ്, പ്രത്യേക പ്രൈസ്, ലൗറിന്റെ പ്രൈസ്. ഇനി ഇവൻ മറ്റേത് ഇതാരുടെ? ഇതെന്നെ വേണം, ഇത് പിള്ളേർക്കുള്ള. ആ, നല്ല ഡാൻസ് ആയിരുന്നു. ഇനി ആര്? ഇനി ആരില്ല, പിള്ളേരാരില്ലല്ലോ. ആ ഗാസിക്ക് എവിടെ? ആ ഗാസി എവിടെ? ശരിയുടെ മോള് വാ. അവക്കല്ല, അല്ല, അത് വേറെ. നവാനൊരു സ്പെഷ്യൽ പ്രൈസ്. മോള് വാ, മോള് വാ. ഇനി നമ്മളെ ആയിഷ ഇപ്പൊ കൊടുത്തേക്കുന്നത്. ആ, ഇനി ആര്?
അതില് നോക്ക്, ഫോണില് നോക്ക്.
Best girl. Okay,
okay.
അടിപൊളി കോസ്റ്റ്യൂമിന് നമ്മളെ ഈ സൈക്കിൾ ഗിഫ്റ്റ് കൊടുത്തേക്കുന്നത്. വിജയ് സേതുപതിയാണ് നീ. ആ, ഇന്നത്തെ ഏറ്റവും രണ്ടാമത്തെ ഡിഷനുള്ള അവാർഡ് സ്പോൺസർ ചെയ്ത പെർഫ്യൂംസ് സമ്മാനിക്കുകയാണ്. പെർഫ്യൂം അടിച്ചിട്ട് എല്ലാവരും കടയിലോട്ട് കൂടെ വന്നേ. മെയിലും ഫീമെയിലും കൂടെ ഒരുമിച്ച് പാക്ക് ചെയ്തു. വരി വരി.
അങ്ങനെ ഞങ്ങൾക്കും ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. ബെസ്റ്റ് മലയാളി മങ്കനും മങ്കയ്ക്കും അതുപോലെ തന്നെ ബെസ്റ്റ് കപ്പിളിനുള്ള ഈ പ്രാവശ്യത്തെ സെലക്ഷൻ ഞങ്ങൾക്കാണ് വീണിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾക്കും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഗിഫ്റ്റ് സ്വീകരിക്കുമ്പോൾ ഒരു വാക്ക്, ശക്തമായ ഒരു എതിരാളി ഇല്ലായിരുന്നു. അത് ഈ പ്രാവശ്യം സാമ്പാർ ചതിച്ചത് കാരണം ഷബീറില്ലാത്തോണ്ട് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. Thank you very much.
അപ്പോൾ ഈ ഗിഫ്റ്റ് ഹാഷിമിനും ഫാമിലിക്കും ഉള്ളതാണ്. കാരണം നമ്മൾ അവരെ റൂമിലാണ് കൂടിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട്.
നീന്നില്ലേ? വാ. ആ, മതി. ആ, ഓക്കെ. ഹാഷിമൻ ഫാമിലിക്കുള്ള Dubai friends ന്റെ സ്പെഷ്യൽ ഉപഹാരം. ഇങ്ങോട്ട് വാ. ആ, ഈ ഓണം ഹാഷിം ഫാമിലി കൊണ്ടുപോയി. ആ, ഈ ഓണം ഹാഷിം ഫാമിലിക്ക്. അപ്പൊ എല്ലാവരും കൈയടിച്ചാൽ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണണം. അതുവരെ ബൈ ബൈ.